നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കിണറ്റിൽ നിന്ന് അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കിഴക്കേ നോദ്ര എണ്ണക്കോടിന് സമീപമാണ് സംഭവം. ഇത് സ്ത്രീയുടേതെന്നാണ് കരുതുന്നതായി തിരുവല്ല ഡിവൈഎസ്പി അഷാദ് അറിയിച്ചു. അസ്ഥികൂടത്തിന് മാസങ്ങളുടെ പഴക്കം വരും. ഇതുമായി ബന്ധമുള്ള കൂടുതൽ വിവരങ്ങൾ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനയിൽ അറിയാനാകൂ. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനായി കിണർ തേകിയപ്പോൾ ഇവരുടേതെന്ന് കരുതുന്ന രണ്ട് ചെരുപ്പും അടിവസ്ത്രവും ലഭിച്ചു. അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഒരാൾ കിണറ്റിൽ ചാടി മരിക്കുമ്പോൾ മൃതദേഹത്തിൽ കാണാവുന്ന ഒടിവും പരിശോധനയിൽ കണ്ടെത്താനായെന്നും പോലീസ് അറിയിച്ചു. അതിനാൽ ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. കിഴക്കേ നോദ്ര നിവാസിയായ ശൈലജ എന്ന സ്ത്രീയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ കാണാനില്ലെന്ന പരാതി ലഭിച്ചിരുന്നു. കണ്ടെത്തിയ അസ്ഥികൂടം ഇവരുടേതാണോ എന്ന് ഡി എൻ എ പരിശോധന നടത്തിയാലേ അറിയാൻ കഴിയൂവെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. പോലീസ് സർജനും ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും ചേർന്നാണ് അസ്ഥികൂടം പരിശോധിച്ചത്. കിഴക്കേ നോതറ അശോക് ഭവനിൽ വീണയുടെ കാട് പിടിച്ചു കിടക്കുന്ന പുരയിടത്തിലെ കിണറ്റിലാണ് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് അസ്ഥികൂടം കണ്ടെത്തിയത്. കാട് തെളിച്ച ശേഷം ഇവിടുത്തെ കിണർ തേകാനിറങ്ങിയ തൊഴിലാളികളാണ് ആദ്യം മൃതദേഹം കണ്ടെത്തിയത്. തിരുവല്ല സി എ സുനിൽ കൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസ് പരിശോധന. പ്രദേശവാസികൾ ഇപ്പോഴും ഈ വാർത്തയുടെ ഞെട്ടലിലാണ്. കുമ്പനാട്ടേക്ക് പോകുന്ന വഴിയോട് ചേർന്നുള്ള പറമ്പിലെ കിണറ്റിൽ മാസങ്ങളോളം കിടന്നതിനാൽ മൃതദേഹം ജീർണിച്ച അസ്ഥിയിൽ നിന്ന് മാംസമെല്ലാം പോയ നിലയിലായിരുന്നു. എന്നിട്ടും ദുർഗന്ധം അനുഭവപ്പെടാതെ വന്നത് നാട്ടുകാർക്ക് ഇപ്പോഴും അത്ഭുതം തോന്നുകയാണ്. എന്നാൽ അസ്ഥികൂടം പുറത്തെടുത്തപ്പോൾ ദുർഗന്ധം അസഹനീയമായി മാറി. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കിണറ്റിലേക്ക് ആളിറങ്ങിയപ്പോൾ വെള്ളത്തിന് മുകളിൽ പാമ്പിനെ കണ്ടതും ആശങ്കയ്ക്കിടയാക്കി. ഒടുവിൽ ഇതിനെയും പിടിച്ച് കരയ്ക്ക് കയറ്റിയ ശേഷമാണ് കിണർ തേകിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആളിനെ എത്തിച്ച് പാമ്പിനെ പിടികൂടി. കിണറ്റിലെ മാലിന്യങ്ങളിലും കമ്പുകളിലും കുടുങ്ങിക്കിടന്നിരുന്ന മൃതദേഹ ഭാഗങ്ങളെല്ലാം കരയ്ക്കെത്തിച്ച് പരിശോധിച്ചു. കിണറുള്ള പുരയിടം കാട് പിടിച്ചു കിടക്കുകയായിരുന്നു. ഇതിന്റെ ഉടമ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഇവരുടെ ബന്ധുക്കൾ ഇതിനോട് ചേർന്നാണ് കഴിയുന്നത്. കനത്ത വേനലിൽ കുടിവെള്ളത്തിന് പ്രശ്നം നേരിട്ടതിനാലാണ് ഇവർ പുരയിടം തെളിച്ച് കിണർ തേകാനെത്തിയത്. ഇതിനിടെയാണ് അസ്ഥികൂടം കണ്ടെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിഴക്കേ നോതറയിൽ കാണാതായ ശൈലജ അന്വേഷിച്ച് അന്ന് പോലീസ് ഇവിടങ്ങളിലെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചിരുന്നു. എണ്ണിക്കാടിന് സമീപത്തായ ഒരു ക്യാമറയിൽ ഇവരുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഇവർ അങ്ങോട്ടേക്ക് പോയെന്ന് കണ്ടെത്താനായില്ല. തുടർന്ന് അന്വേഷിച്ചിട്ടും ഇവരെ കുറിച്ച് വിവരങ്ങൾ ലഭിച്ചില്ല. കണ്ടെടുത്ത അസ്ഥികൂടം ഇവരുടേതാകാനുള്ള സാധ്യത തള്ളാനാവില്ലെന്നാണ് തിരുവല്ല പോലീസ് പറയുന്നത്. മറ്റൊരു സംഭവത്തിൽ പാടിമൺ കൊച്ചരപ്പിൽ വൃദ്ധ ദമ്പതികളെ തീപിടിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ നടുക്കത്തിലാണ് അയൽവാസികൾ. വർഗീസ്, ഭാര്യ അന്നമ്മ എന്നിവരാണ് മരിച്ചത്. വീടിന്റെ ജനാല കത്തിയിരിക്കുന്നത് കണ്ട് സമീപവാസികളും നാട്ടുകാരും പരിശോധന നടത്തുകയായിരുന്നു. കതകുകൾ ഉള്ളിൽ നിന്ന് പൂട്ടിയിരുന്നതിനാൽ ആദ്യം അകത്തു കയറാൻ ആർക്കും കഴിഞ്ഞില്ല. പിന്നീട് കതക് ചവിട്ടി തുറന്നാണ് അകത്തേക്ക് കയറിയത്. വീടിനുള്ളിൽ അപ്പോഴും ഫർണിച്ചറുകൾ കത്തുന്നുണ്ടായിരുന്നു. ഗാർഹിക ഉപകരണങ്ങളും തീയിൽ കത്തി നശിച്ചു. ബുധനാഴ്ച രാത്രി പന്ത്രണ്ടിന് ശേഷമാകാം തീ പിടിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇരുവരും മാത്രമായിരുന്നു വീട്ടിൽ താമസിച്ചത്. വീടിന്റെ മുന്നിലെ ജനാല കത്തിയിരുന്നത് സമീപത്ത് താമസിക്കുന്ന സഹോദരൻ ജോർജാണ് കണ്ടത്.
ഉടൻ വർഗീസിന്റെ മകളെ വിവരമറിയിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ കതക് ചവിട്ടിത്തുറന്ന് അകത്ത് കയറിയെങ്കിലും വർഗീസും ശാന്തമ്മയും മരിച്ചിരുന്നു. വർഗീസ് ശുചിമുറിയിലും ശാന്തമ്മ അടുക്കളയിലുമാണ് മരിച്ചു കിടന്നത്. ട്യൂബ് മുറിച്ച നിലയിൽ വീടിന്റെ സ്വീകരണ മുറിയിൽ ഗ്യാസ് സിലിണ്ടർ പോലീസ് കണ്ടെത്തി. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ന്യൂസ് ഡെസ്ക് malayalivartha.